നമസ്കാരം. പ്രധാന വാർത്തകൾ.
പമ്പയിൽ K S R T C ബസ്സിന് തീപിടിച്ചു. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് പോയ K S R T C ബസ്സിന് തീപിടിച്ചു. അട്ടത്തോടിന് സമീപമായിരുന്നു അപകടം. ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ഉണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് ഇരുവരും ഇറങ്ങി ഓടുകയായിരുന്നു. അതിനാൽ അപകടം ഒഴിവായി. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അപകടത്തിൽ ആളപായമില്ല. ചരിത്രമെഴുതി ഇന്ത്യ. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയം. ഇന്ത്യയുടെ ആദ്യ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയം. ഒഡീഷ തീരത്തെ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്നായിരുന്നു മിസൈലിന്റെ പരീക്ഷണം. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ ദൂരം കുതിച്ച് എതിരാളികൾക്ക് നാശം വിതയ്ക്കാനുള്ള കരുത്ത് ഈ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലിനുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനായി ഡി ആർ ഡി ഒയുടെ മേൽനോട്ടത്തിൽ പൂർണ്ണമായും തദ്ദേശീയമായാണ് ഈ മിസൈൽ വികസിപ്പിച്ചത്. ഇതോടെ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം പിടിച്ചു. ഇന്ത്യൻ സൈന്യത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണ വിജയം. എ എ പിക്ക് തിരിച്ചടി. മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് രാജിവെച്ചു. ആം ആദ്മി പാർട്ടി പ്രാഥമിക അംഗത്വവും ഒഴിയുന്നതായി എ എ പി പി കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന് നൽകിയ കത്തിൽ വ്യക്തമാക്കി. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായി ഗെഹ്ലോട്ടിന്റെ രാജി. ജനങ്ങൾക്ക് വേണ്ടി പോരിടുന്നതിന് പകരം സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടിയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തിക്കുന്നതെന്ന തോന്നലുണ്ടാക്കുകയാണ്. ഇത് അടിസ്ഥാന സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൈലാഷ് ഗെഹ്ലോട്ട് ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റഹീമിന്റെ വിധി പറയലിനുള്ള കാത്തിരിപ്പ് ഇനി രണ്ടാഴ്ച കൂടി. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവിനായി ഇനി രണ്ടാഴ്ച കൂടി കാത്തിരിക്കണം. കേസ് ഇന്ന് കോടതി പരിഗണിച്ചെങ്കിലും മോചന ഉത്തരവുണ്ടായില്ല. അതേസമയം സിറ്റിംഗ് പൂർത്തിയായി. വിധി പറയൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമെന്നാണ് ഇന്നത്തെ സിറ്റിംഗിന് ശേഷം കോടതി അറിയിച്ചത്. വയനാട്ടിൽ ഭക്ഷ്യവിഷബാധയേറ്റ എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. രണ്ട് കുട്ടികളുടെ നില ഗുരുതരം. വയനാട്ടിൽ ഭക്ഷ്യവിഷബാധയേറ്റ എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. ഇരുപതോളം കുട്ടികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ രണ്ട് കുട്ടികളുടെ നില ഗുരുതരമാണ്. ഡബ്ല്യു എം ഒ മുട്ടിൽ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. സ്കൂളിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് സംശയം. വിദ്യാർത്ഥികളെ കൈനാട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പത്താം ക്ലാസ്സുകാരൻ ജീവനൊടുക്കിയ നിലയിൽ. നേമത്ത് പത്താം ക്ലാസ്സുകാരനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. അനന്തകൃഷ്ണനാണ് മരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. എന്താണ് കുട്ടിയുടെ മരണകാരണമെന്ന് വ്യക്തമല്ല. നേമം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും.
റബ്ബർ ഫാക്ടറിയിൽ തീപിടുത്തം. കോട്ടയം മുനവയലിൽ റബ്ബർ ഫാക്ടറിയിൽ തീപിടുത്തം. വൈകിട്ട് മൂന്നരയോടെയായിരുന്നു അപകടം. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. ആളപായമില്ല. അവധി ദിവസമായതിനാൽ ഫാക്ടറിയിൽ തൊഴിലാളികൾ കുറവായിരുന്നു. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്താൻ വൈകിയതായി നാട്ടുകാർ ആരോപിച്ചു. റബ്ബർ ഫാക്ടറിയിലേക്കുള്ള കടവുപുഴ പാലം കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഇതിനാൽ പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റിയാണ് അഗ്നിരക്ഷാ യൂണിറ്റ് എത്തിയതെന്നാണ് ആരോപണം. കഴിഞ്ഞ വർഷം നവംബറിലും ഫാക്ടറിയിൽ തീ പടർന്ന് കനത്ത നാശനഷ്ടമുണ്ടായിരുന്നു. വാഹനത്തിന്റെ രഹസ്യ അറയിൽ കടത്തിക്കൊണ്ടുവന്ന ഇരുന്നൂറ് കുപ്പി മാഹി മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. രാജാക്കാട് മുക്കുടി സ്വദേശി അനന്തുവിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിന്റെ പ്ലാറ്റ്ഫോമിൽ രഹസ്യ അറ നിർമ്മിച്ചാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. പനങ്കുറ്റി പവർ ഹൗസ് പരിസരത്ത് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. മാവേലിക്കരയിൽ ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറിടിച്ചു, ഭർത്താവ് മരിച്ചു. ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറിടിച്ച് ഭർത്താവ് മരിച്ചു. തെക്കേക്കര വടക്കേ മങ്കുഴി കോട്ടയ്ക്കകത്ത് കിഴക്കതിൽ ഡി രാധാകൃഷ്ണനാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ഭാര്യ സഞ്ജു ഗുരുതര പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി പത്തിന് കായംകുളം പുനലൂർ റോഡിൽ അശ്വതി മാർബിൾസിന് മുന്നിലായിരുന്നു അപകടം. ഓച്ചിറ ക്ഷേത്രത്തിൽ നിന്നും സ്കൂട്ടറിൽ മടങ്ങുകയായിരുന്നു ഇരുവരും. എതിരെ വന്ന കാർ ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. രാധാകൃഷ്ണൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഈ കാർ മറ്റൊരു സ്കൂട്ടറിൽ കൂടി ഇടിച്ചു. സ്കൂട്ടർ യാത്രക്കാർക്കും പരിക്കുണ്ട്. അമലു കൃഷ്ണൻ, അദിത് കൃഷ്ണൻ എന്നിവരാണ് രാധാകൃഷ്ണന്റെ മക്കൾ. സംസ്കാരം പിന്നീട് നടക്കും. മാവേലിക്കരയിൽ കുറുവാ സംഘം. മാവേലിക്കര തഴക്കരയിലാണ് കുറുവാ സംഘത്തിൽപ്പെട്ടതെന്ന് സംശയിക്കുന്ന ആളിനെ കണ്ടത്. തഴക്കര വഴുവാടി പുതുശ്ശേരി കിഴക്കതിൽ മനോജിന്റെ വീട്ടിലാണ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ ഒരാളെത്തിയത്. വീടിന് പിന്നിൽ നിന്ന് കളിക്കുകയായിരുന്ന മനോജിന്റെ പതിനൊന്ന് വയസ്സുകാരി മകൾ ദേവപ്രിയയാണ് പുരയിടത്തിൽ ഒളിഞ്ഞിരുന്ന ആളിനെ കണ്ടത്. ഇയാൾ അടിവസ്ത്രം മാത്രമാണ് ധരിച്ചിരുന്നതെന്നും ദേഹത്ത് കറുത്ത നിറം പൂശിയിരുന്നതായും കുട്ടി പറയുന്നു. കുട്ടി ഇയാളെ കണ്ടെന്ന് മനസ്സിലാക്കിയതോടെ ഇയാൾ ഓടിപ്പോയി. പിന്നാലെ കുട്ടി മാതാവ് അശ്വതിയെ വിവരമറിയിച്ചു. ഇവർ എത്തുമ്പോഴേക്കും ഇയാൾ വീടിന്റെ വടക്ക് ഭാഗത്തുകൂടി അമ്പാടി പാടം ഭാഗത്തേക്ക് ഓടിപ്പോകുന്നതായാണ് കണ്ടത്. മുഖം മറച്ചിരുന്നതായും കണ്ണുകൾ മാത്രം കാണാൻ കഴിയുന്നു ഉള്ളുവെന്നും ഇവർ പറയുന്നു. ഇവർ അറിയിച്ചതനുസരിച്ച് നാട്ടുകാർ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല.